2023 എന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് നഷ്ടങ്ങളുടെ ഒരു വർഷമായിരുന്നു. നമ്മെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പിടി താരങ്ങളെയാണ് 2023-ൽ നമുക്ക് നഷ്ടമായത്. നടിയും ടെലിവിഷൻ അവതാരകയും ഹാസ്യ കലാകാരിയുമായ സുബി സുരേഷായിരുന്നു 2023-ൽ ആദ്യം നമ്മോട് വിട പറഞ്ഞത്. വളരെ അപ്രതീക്ഷിതമായിരുന്നു സുബിയുടെ വേർപാട്. 2023 ഫെബ്രുവരി 22-ന് കൊച്ചിയിലെ രാജഗിരി ആശുപത്രിയിൽ വെച്ചായിരുന്നു സുബിയുടെ അന്ത്യം. കരൾ രോഗം കടുത്തതായിരുന്നു മരണകാരണം. മരിച്ചാലും മറക്കാത്ത ഓർമ്മകളും ചിരികളും സമ്മാനിച്ചാണ് മലയാളികളുടെ ഹാസ്യ സാമ്രാട്ടും ചാലക്കുടി മുൻ എംപിയുമായിരുന്ന ഇന്നസെന്റ് എന്ന മഹാപ്രതിഭ കാലയവനികയ്ക്കു പിന്നിൽ മറഞ്ഞത്. മാർച്ച് 26-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. അർബുദത്തെ തുടർന്നുണ്ടായ ചില ശാരീരിക അസ്വസ്ഥതകൾ മൂലം അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. 500-ലധികം ചിത്രങ്ങളുടെ ഭാഗമായ ഇന്നസെന്റ് മലയാള സിനിമയുടെ ചിരിയുടെ മുഖമായിരുന്നു. കോഴിക്കോടൻ സംഭാഷണ ശൈലിയുടെ സമർത്ഥമായ പ്രയോഗത്തിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച ഹാസ്യരാജാവ് മാമുക്കോയ ഏപ്രിൽ 26-നായിരുന്നു നമ്മെ വിട്ടുപോയത്. കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഹാസ്യവേഷങ്ങളിൽ തിളങ്ങിയിരുന്ന അദ്ദേഹം ക്യാരക്ടർ വേഷങ്ങളും തനിക്ക് ചെയ്യാനാകുമെന്ന് പലപ്പോഴും തെളിയിച്ച താരം കൂടിയായിരുന്നു. ചെറിയ വേഷങ്ങളാണെങ്കിൽ കൂടി എന്നും മലയാള സിനിമാ പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടൻ ഹരീഷ് പേങ്ങൻ അന്തരിച്ചത് മെയ് 30-നായിരുന്നു. കരൾ സംബന്ധമായ അസുഖം ബാധിച്ച് ചികിത്സയിലായിരുന്ന അദ്ദേഹം അമൃത ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. 2011 മുതൽ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായ നടൻ മിന്നൽ മുരളി, മഹേഷിന്റെ പ്രതികാരം, ജാനേമൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായിരുന്ന കൊല്ലം സുധി മരണപ്പെട്ടത് കാർ അപകടത്തിലാണ്. അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. ജൂൺ 5-ന് തൃശൂർ കയ്പമംഗലത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെട്ടത്. വില്ലൻ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് കസാൻ ഖാൻ. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 12-നാണ് അദ്ദേഹം വിട പറഞ്ഞത്. മലയാള സിനിമകളുടെ തുടക്കകാലങ്ങളിൽ ഹാസ്യവേഷങ്ങൾ ചെയ്ത് മനം കവർന്ന നടനാണ് പൂജപ്പുര രവി. ജൂൺ 18-നായിരുന്നു 800-ഓളം സിനിമകളിലും 4000-ത്തോളം നാടകങ്ങളിലും അഭിനയിച്ച അതുല്യ പ്രതിഭ വിടവാങ്ങിയത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മറയൂരിലുള്ള മകളുടെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. സിനിമ സീരിയൽ നടൻ കൈലാസ്നാഥ് അന്തരിച്ചത് ഓഗസ്റ്റ് 3-നായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു മരണം. മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച കുറേയേറെ സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ സിദ്ദിഖിന്റെ വേർപാട് മലയാള സിനിമയ്ക്ക് നികത്താനാകാത്ത നഷ്ടം തന്നെയാണ്. ഓഗസ്റ്റ് 8-നായിരുന്നു സിദ്ദിഖിന്റെ മരണം. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. ഒട്ടേറെ പ്രതിഭകളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് ഒരിക്കലും മലയാളിക്ക് മറക്കാനാകില്ല.
വ്യത്യസ്തമായ പ്രമേയങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് പുതിയ ഭാഷ്യം നൽകിയ സംവിധായകൻ കെ.ജി. ജോർജ് വിടവാങ്ങിയത് സെപ്റ്റംബർ 24-നായിരുന്നു. എറണാകുളം കാക്കനാട്ടെ വയോജന കേന്ദ്രത്തിലായിരുന്നു അന്ത്യം. ചലച്ചിത്ര മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവനയായ ജെ.സി. ഡാനിയൽ പുരസ്കാരം ഉൾപ്പെടെ 10ഓളം സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയിരുന്നു. മലയാള സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ താരമാണ് കുണ്ടറ ജോണി. ഹൃദയസ്തംഭനത്തെ തുടർന്ന് ഒക്ടോബർ 17-നായിരുന്നു മരണം. 500ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടു. ഉണ്ണിമുകുന്ദൻ നായകനായ മേപ്പടിയാനായിരുന്നു അവസാനമായി വേഷമിട്ട ചിത്രം. നവംബർ 9-നാണ് സിനിമാ താരവും മിമിക്രി കലാകാരനുമായ കലാഭവൻ ഹനീഫ് അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 150-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ താരം വിനോദ് തോമസിനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇക്കഴിഞ്ഞ നവംബർ 18-ാം തീയതിയായിരുന്നു. നത്തോലി ഒരു ചെറിയ മീനല്ല, അയ്യപ്പനും കോശിയും തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ താരമായിരുന്നു വിനോദ് തോമസ്. മലയാള സിനിമയുടെ പ്രിയങ്കരിയായ മുത്തശ്ശി സുബ്ബലക്ഷ്മി വിട പറഞ്ഞത് നവംബർ 30-നായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ തന്റെ 87-ാം വയസ്സിലായിരുന്നു അന്ത്യം. കല്യാണരാമനിലെയും നന്ദനത്തിലെയും വേഷങ്ങൾ എന്നെന്നും ഓർമ്മയിൽ നിലനിൽക്കുന്നവയാണ്. ഗാനരചയിതാവ് ബി.ആർ. പ്രസാദ്, സിനിമാ സീരിയൽ താരങ്ങളായ അപർണ നായർ, രഞ്ജുഷ മേനോൻ, ഏറെ ജനപ്രീതി നേടിയ കാക്ക എന്ന ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മിക സജീവൻ തുടങ്ങിയവരും ഇതേ വർഷം നമ്മോട് വിട ചൊല്ലി. എന്നെന്നും ഓർത്തുവയ്ക്കാൻ നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച പ്രിയ കലാകാരന്മാർക്ക് Kerala Online News ഇന്റെ ഓർമ്മപ്പൂക്കൾ.